കമ്മിറ്റിയുടെയും പ്രസിഡന്റുമാർ ചന്ദ്രിക തങ്കപ്പൻ, പ്രിയപ്പെട്ട പത്മകുമാരി ചേച്ചി അടക്കം കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും നല്ലവരായ പ്രസിഡന്റുമാർ, സഹപ്രവർത്തകരെ, കായംകുളം നിയോജകമണ്ഡലത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, പോഷക സംഘടനയുടെ പ്രസിഡന്റുമാർ, നമ്മുടെ ഈ യോഗത്തിന് ക്ഷണിച്ചപ്പോൾ കൃത്യമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെ, അതേപോലെ തന്നെ ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന സായി സ്കൂളിലെ പ്രിയ കുഞ്ഞുങ്ങൾ, ടീച്ചർമാർ, അതേപോലെ തന്നെ കാൽ ഇല്ലാത്തവർക്ക് കാല് വെച്ച് കൊടുക്കുവാൻ നമ്മുടെ പാർട്ടി തീരുമാനിച്ചപ്പോൾ അതിൽ സന്നദ്ധരായി ഇവിടെ വന്നിട്ടുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാനൊരു വലിയ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നതിന് കാര്യം സമയം വളരെയധികം അതിക്രമിച്ചിട്ടുണ്ട് എന്നറിയാം. നമ്മൾ 4 മണിയാണ് സമയം പറഞ്ഞത്. സാഹചര്യങ്ങൾ മാറുന്നത് എപ്പോഴാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. നമ്മളുടെ പരിപാടി കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ ഇതേപോലെ തന്നെ കാലാവസ്ഥ മോശമായിട്ട് പോലും അന്നേ ദിവസം കാലാവസ്ഥ അനുകൂലമായി നിന്നുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. അന്ന് നമ്മൾ നടത്തിയിരുന്നത് ക്യാൻസർ നിർണയ ക്യാമ്പും അതേപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിരുന്നു. അത് വളരെയധികം ഫലപ്രദമായി നമുക്ക് നടത്തുവാൻ പറ്റി എന്നുള്ളൊരു ചാരിതാർത്ഥ്യം നമുക്കുണ്ട്. അതിൽ നിന്നും ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ സഹപ്രവർത്തകർക്ക് 2 ഭവനം, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞനുജന്മാർ, നമുക്കൊക്കെ തന്നെയും ഇങ്ങനെ സംസാരിക്കുവാനും ഇരിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ ഒരു സാഹചര്യമുണ്ടെങ്കിലും അതിന് വലിയ പ്രാമുഖ്യമില്ലാത്ത കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ തന്നെയും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കുവാൻ പറ്റിയ ഒരു വലിയ സന്തോഷം, അതേപോലെയുള്ള ജീവകാരുണ്യങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കിട്ടിയ ഒരു നല്ല അവസരം, ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യുവാൻ പറ്റിയ ഒരു മഹനീയമായ ദിനമായിട്ടാണ് നമ്മൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷികം നമ്മൾ കാണുന്നത്. എനിക്ക് ഇവിടെ ഇരിക്കുന്ന സായി സ്കൂളിലെ അധ്യാപകരോടും അതേപോലെ കുഞ്ഞുങ്ങളോടും ആദ്യമായി വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത്രയും സമയം താമസിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ വിഷമമുള്ള കാര്യമാണ്. കാര്യം ഈ കുഞ്ഞുങ്ങളുമായി നിങ്ങൾ വൈകുന്നേരത്ത് 4 മണിക്ക് വന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഇങ്ങനൊരു വാഹനം തരുന്നു എന്ന് നമ്മൾ തീരുമാനിക്കുവാനുണ്ടായ സാഹചര്യം ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ, ഉമ്മൻചാണ്ടി സാർ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളതിന് മറുത്തൊന്നും പറയാറില്ല. ഒരു കാര്യം ഷാജി അല്ലെങ്കിൽ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള ശീലമേ നമുക്കുള്ളൂ. ഈ പ്രാവശ്യം നമ്മുടെ സഹപ്രവർത്തകരായ രണ്ടുപേർക്ക് നമ്മൾ ഭവനം കൊടുക്കുവാൻ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ കല്ലടിയർ കർമ്മത്തിനാണ് സാറിൻ്റെ പ്രിയ പത്നി മറിയാമ്മ ചേച്ചി ഇവിടെ വന്നത്. മറിയാമ്മ ചേച്ചി വന്ന് ഇവിടെ വന്ന് കല്ലിട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ആ കല്ലടിയർ കർമ്മത്തിൽ പങ്കെടുക്കുവാനെത്തി. അവരാ കർമ്മത്തിൽ പങ്കെടുക്കുവാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഭവനം കൊടുക്കുന്ന ഷാനവാസ് ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തകനാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കല്ലടിയിൽ കർമ്മത്തിന് ആ സ്കൂളിലെ അധ്യാപകരും കുഞ്ഞുങ്ങളുമെല്ലാം ആ കല്ലടിയിൽ കർമ്മത്തിൽ വന്നപ്പോൾ ചേച്ചി അവരെ കണ്ടപ്പോൾ വല്ലാത്ത പ്രയാസം അവർക്ക് തോന്നി. അപ്പോൾ ചേച്ചി പറഞ്ഞു, നമുക്ക് സ്കൂളിലൊന്ന് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സ്കൂളിൽ ചെല്ലുവാൻ ഇടയായപ്പോൾ അവിടെ വെച്ച് ടീച്ചറും കുഞ്ഞുങ്ങളും കൂടി ആവശ്യപ്പെട്ടത്, കോവിഡ് വന്നതിന് ശേഷം, വെള്ളപ്പൊക്കം വന്നതിന് ശേഷം വലിയ ബുദ്ധിമുട്ടാണ് സ്കൂളിന്, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പോയി വരുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്, ഓട്ടോറിക്ഷയിലാണ് വന്നു പോകുന്നത്, കൊണ്ട് അവർക്കൊരു വാഹനം കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് നമ്മളോട് അവിടുത്തെ അധ്യാപകരെല്ലാം കൂടെ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഉമ്മൻചാണ്ടി സാറിൻ്റെ അതേ ശൈലിയാണ് ചേച്ചിക്കും എന്ന് മനസ്സിലായി. ചേച്ചിയെ യോഗത്തിനടുത്ത് പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ ചേച്ചി സംസാരിക്കുവാൻ എഴുന്നേറ്റു. ഞാനും ബഹുമാനപ്പെട്ട അവിടുത്തെ തൊട്ടടുത്ത വാർഡിലെ കൗൺസിലർ ഷാജഹാനും നമ്മുടെ AP Shah Jahan അടക്കമുള്ള ബ്ലോക്ക് പ്രസിഡന്റ് നമ്മുടെ സൈഡിലെ അടക്കമുള്ളവരുണ്ടായിരുന്നു. അവിടെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇവരുടെ ആഹാര ക്രമീകരണങ്ങളൊക്കെ നിങ്ങൾ നോക്കണം, ആൾക്കാരുടെ നിന്ന് പണം വാങ്ങിച്ചത് ചെയ്യണം, പക്ഷേ ഇവർക്ക് പോകുവാൻ വാഹനമില്ല എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം, അതുകൊണ്ട് ഇവർക്കൊരു വാഹനം നിങ്ങൾ വാങ്ങിക്കൊടുക്കണം എന്ന് ചേച്ചി മൈക്കിൽ കൂടി പറഞ്ഞു. സ്വാഭാവികമായിട്ടും സാറിന് ചേച്ചി നമ്മളോട് അങ്ങൊരു കാര്യം പറയുമ്പോൾ നമ്മളത് കേൾക്കുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെ വാക്കുകളായിട്ടാണ്. അവിടെ വെച്ച് തന്നെ നമ്മൾ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം പറഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കും, തീർച്ചയായിട്ടും അവർക്കൊരു വാഹനം നമ്മൾ വാങ്ങിച്ച് കൊടുത്തിരിക്കും എന്ന് നമ്മൾ.
Hello, hi, good morning.
അങ്ങനെ നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ വാഹനം കൊടുക്കുന്നതിൻ്റെ ഒരു ക്രമീകരണമായി ബന്ധപ്പെട്ട് നമ്മൾ തീരുമാനിച്ചു.
How are you? Good afternoon, good afternoon.
അങ്ങനെ ദിവസങ്ങൾക്കകം തന്നെ
Fine, fine. Regarding this
അതിന് നമ്മളെ സഹായിക്കാർ മുന്നോട്ട് വന്നു. ആ ചുരുക്കം ചെറിയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ സാറിനെ വ്യക്തിപരമായി അടുപ്പമുള്ളവരാണ്, ഒരു സഹായവും സാറിന് കിട്ടിയിട്ടുള്ളവരല്ല. പക്ഷേ ആ സ്കൂളിന് വേണ്ടിയാണ് നമ്മൾ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് അവർക്ക് നമ്മളൊരു വാഹനം ആ സ്കൂളിന് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുവാൻ നമ്മൾ തീരുമാനിച്ചു എന്നുള്ളത് വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. ആ വാഹനം വാങ്ങിക്കുവാൻ വേണ്ടിയാണ് ടീച്ചർമാരും കുഞ്ഞുങ്ങളും കൂടെ വന്നിരിക്കുന്നത്. ആ നിങ്ങളെ ഇത്ര ഇരുത്തിയത് തന്നെ നമുക്ക് വിഷമമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതേപോലെ തന്നെയാണ് കാല് നഷ്ടപ്പെട്ടവരുടെ കാര്യം. അവരെയും നമ്മൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വെപ്പുകാൽ നമ്മൾ വെച്ചു കൊടുക്കുവാൻ നമ്മൾ തീരുമാനിച്ചു. അതേപോലെ തന്നെയാണ് നമ്മൾ ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രോഗികൾ, കിടപ്പ് രോഗികളെ വീട്ടിൽ ചികിത്സിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. അതിനുവേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം. ഇങ്ങനെയുള്ള ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ തീരുമാനിച്ചത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഉമ്മൻചാണ്ടി സാറിൻ്റെ
kindly proceed with the voting on the race now.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ നടത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം എങ്ങനെ ജീവിച്ചു, അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി എങ്ങനെയാണ് എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ആ തരത്തിൽ പ്രവർത്തിക്കണം എന്ന് എനിക്ക് വളരെ ആഗ്രഹമുള്ള ഒരാളാണ്. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കും മറ്റു സുഹൃത്തുക്കൾക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചത്. വളരെ സന്തോഷമുണ്ട്. കാര്യം കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്നും സാറിൻ്റെ ഒരു രണ്ടാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് ഇത്രയും ആൾക്കാർ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ കായംകുളത്ത് അടുത്ത കാലത്ത് നമുക്ക് ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ മുഖത്തോടു കൂടിയ അനുസ്മരണ സമ്മേളനം നമുക്ക് നടത്തുവാൻ പറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറിനെ ഇന്നും ജനങ്ങൾ മനസ്സിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്.
Thank you so much.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയപ്പോൾ യാദൃച്ഛികമായി ഇന്നലെ 2 ദിവസത്തേക്ക് മുമ്പ് തന്നെയാണ് രാഹുൽ Gandhi വരുന്നു എന്ന് ഇവിടെ പറയുകയൊക്കെ ചെയ്തു.
Good evening. The please for the standing for the entire
പക്ഷേ ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തപ്പോൾ തന്നെ ഞാൻ പ്രകാശ് ചേട്ടനെ വിളിച്ചപ്പോൾ, ചേട്ടാ ഇതുപോലൊരു കാര്യമുണ്ട്, ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ എന്നാ ഡേറ്റ് എന്ന് ചോദിച്ചു. പറഞ്ഞ ആ നിമിഷം തന്നെ കായംകുളത്താണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഡയറി എഴുതിയിട്ട് പറഞ്ഞു ഞാൻ 4 മണിയാകുമ്പോൾ എത്തും. അന്നേരം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വരുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. വിഷ്ണുനാഥിനോട് ഞാനിത് തന്നെ സൂചിപ്പിച്ചു. ഇവരോടൊക്കെ പറയുമ്പോഴും ഇവർക്കൊക്കെ തന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു കാര്യമാണെന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും 2 വട്ടം ചിന്തിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുമല്ല. അതുകൊണ്ട് രണ്ടാം ചരമവാർഷികത്തിൽ ഇങ്ങനൊരു മഹനീയമായ കർമ്മത്തിൽ പങ്കെടുക്കുവാൻ വന്നിട്ടുള്ള നല്ലവരായി നാട്ടിലെ ജനങ്ങളെ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരിക്കലും പാഴാകുകയില്ല എന്ന് നമുക്കറിയാം. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയെക്കാട്ടിലും ശക്തനായി കാണുന്നത് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാറിനെയാണ്. ആ ഉമ്മൻചാണ്ടി സാർ നമ്മളോടൊപ്പം അവസാനം വരെയും ഉണ്ടാവും. നമുക്കറിയാം, ഇപ്പോഴും സാഹചര്യങ്ങൾ കാലാവസ്ഥ പ്രതികൂലമായിട്ട് പോലും ഈ ദിവസം ഉച്ചയായപ്പോൾ വീണ്ടും കാലാവസ്ഥ അനുകൂലമായി വരാൻ കാരണം അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ പള്ളിയുടെ ഈ അങ്കണത്തിൽ ഈ മണ്ണിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിനെ പോലെയുള്ളൊരു ജനകീയ നായകൻ, അദ്ദേഹവുമായി പ്രവർത്തിച്ചുള്ള കാലഘട്ടങ്ങളിലൊക്കെ തന്നെയും അദ്ദേഹം ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ നമ്മുടെ ഈ യോഗത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാര്യം സാറിൻ്റെ പ്രിയ മകൻ ഈ ചടങ്ങിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം കടന്നു വരുന്ന അതേ ഒരു പ്രതിനിധിയും അതേ ഒരു മനസ്സിലെ സന്തോഷവുമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു വരുന്നത്. അത് ഇങ്ങോട്ട് കയറ്റിവിട്. അതുകൊണ്ട് ഞാൻ കൂടുതലായി ഈ വലിയ സംസാരത്തിലേക്ക് പോകുന്നില്ല. കാര്യം ഇവിടെ നിൽക്കുന്ന ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. കാര്യം വളരെ മണിക്കൂറുകളായി ഇവിടെ വന്നിട്ട് വളരെ സന്തോഷമുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ ചാണ്ടിമോഹൻ ഇവിടെ എത്തി എന്ന് പറയുന്നത് ഒരു MLA എന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പകാലം തൊട്ട് സാറുമായി പ്രവർത്തിക്കുന്ന കാലം തൊട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനുമായി നമുക്കുള്ളൊരു ബന്ധം, ആ കുടുംബമായിട്ടുള്ള ബന്ധം.
തീർച്ചയായിട്ടും ഇതെൻ്റെ ഒരു കടമയാണ് ഞാൻ ചെയ്യുന്നത്. അതല്ലാതെ പാർട്ടിയുടെ പരിപാടിക്കപ്പുറമായി എന്നോടെന്നാൽ 2 വട്ടവും മോൻ ചോദിച്ചൊരു കാര്യമുണ്ട്, ഒരു ദിവസം ഒന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, 18-ാം തീയതി മോനെ, 18 എന്നുള്ള ഡേറ്റ് മാറ്റാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ആ 18-ാം തീയതി തന്നെ ആര് വന്നു എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുത്ത ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ഈ സായി സ്കൂളിലെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം നമുക്ക് നടത്തുവാൻ പറ്റിയിട്ടുള്ള ഇവിടെ വന്നിട്ടുള്ള ഈ ആൾക്കാരും നിങ്ങളെ സന്തോഷിപ്പിക്കുവാനും നിങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കുവാനും ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് ഉമ്മൻചാണ്ടി സാർ ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങളുടെ മരണം വരെയും ഞങ്ങൾ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഞങ്ങളോടൊപ്പം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കും. അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പിന്തുടർന്നു കൊണ്ടുപോകും. ഈ പ്രാവശ്യം 2 ഭവനം കൊടുക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഈ ആരോപണം അണിയിച്ച നോർത്ത് പിന്നെ സൗത്ത് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പനാണ് ഒരു ഭവനം കൊടുക്കുന്നത്. ആ ഭവനത്തിൽ കല്ലിടാൻ വന്നപ്പോൾ നമ്മുടെ ചേച്ചി പറഞ്ഞു, ഈ ഭവനത്തിൻ്റെ കല്ലിടയിൽ കഴിയുമ്പോഴും ഞാൻ വരുമെന്ന് പറഞ്ഞു. രണ്ടാമത് വന്ന ഈ ഷാനവാസാണ്, ഒന്ന് കൊടുക്കുന്നത് ഈ ഷാനവാസനാണ്. ഈ ഷാനവാസ് ജീവകാരുണ്യ പ്രവർത്തകനാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരെയൊക്കെ തന്നെയും ചേർത്ത് പിടിക്കുവാൻ സാറ് കാണിച്ചതുപോലെ തന്നെയാണ് ചേച്ചിയും ഈ 2 മഹനീയ കർമ്മത്തിൽ പങ്കെടുത്തപ്പോൾ ഈ കുഞ്ഞുങ്ങളോട് കാണിച്ച സ്നേഹവും വാത്സല്യവും അതിന് യാതൊരു കുറവും വരാതെ വന്നപ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ സാഹചര്യം ഒരുക്കിയപ്പോൾ ഒരു കാര്യം കൂടെ പറയാൻ പറ്റില്ല. ഷാനവാസിൻ്റെ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ യാദൃച്ഛികമായി വിദേശത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ദുബൈയിലൊന്നിറങ്ങി. എൻ്റെ ഒരു സഹോദരനാണ് ഈപ്പൻ, അദ്ദേഹം അവിടുത്തെ ഈ അസോസിയേഷൻ്റെ പ്രസിഡന്റൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ മോനെ, ഇതുപോലെ നമുക്കൊരു വീട് അവിടെ വേണം, നമ്മുടെ ഒരാൾക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ ചാക്ക് ജോണെന്ന് പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി മാവേലിക്കരക്കാരനാണ്, സാറിനെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ സാറിനോട് വലിയ ആരാധനയാണ്, സാറിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുമാണ്, അതുകൊണ്ട് നമുക്ക് ജോണിനെ പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും വിളിച്ചുകൊണ്ട് ജോണിനെ കാണാൻ പോയി. അവിടെ ചെന്ന് ഞാൻ ജോണിനെ കണ്ട് ജോണിനെ പരിചയപ്പെട്ട് വന്നപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ജോണും ഞാനുമായി ചെറിയ ബന്ധമുണ്ട്. അങ്ങനെ ഞാൻ ജോണിനോട് പറഞ്ഞു, ജോണി ഇന്ന പോലെ കാര്യമെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ ഇന്ന് വരെ ആ മനുഷ്യനെ കണ്ടിട്ടില്ല, TV കണ്ടിട്ടുണ്ട്, ഞാനൊരു ശുപാർശയ്ക്ക് പോയിട്ടില്ല, എനിക്കിതിനാവശ്യം. അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടാണ്. പക്ഷേ അദ്ദേഹം ചെയ്തിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനം കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ആ വേദന എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലൊരു ഭവനം പണിയുവാൻ ആർക്കാണെന്ന് പറഞ്ഞാലും ഞാൻ പണം കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അവിടെ നിന്നും ആ വാക്ക് കേട്ടുകൊണ്ട് ഞാൻ ഇവിടെ വന്നിറങ്ങി ആദ്യമായി ഷാനവാസിന് പണം കൊടുക്കുവാൻ വീട് വെക്കുവാൻ തീരുമാനിച്ചപ്പോൾ ആ പറഞ്ഞ പണം കൃത്യമായി കല്ലടിയിൽ ദിവസം അദ്ദേഹത്തിൻ്റെ പിതാവ് അവിടെ പണം കൊടുക്കുകയും ആ വീട് പൂർത്തീകരിക്കുകയും ചെയ്തു. രണ്ടാമത് അതേപോലെ തന്നെയാണ് നമ്മുടെ ചന്ദ്രികയുടെയും. നമ്മുടെ മറ്റൊരു സഹോദരനോട് ഇതുപോലെ ആവശ്യപ്പെട്ടു, അദ്ദേഹവും ഭവനം പണിയുവാനുള്ള പണം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടല്ല നമ്മൾ പിരിച്ച് കൊണ്ടല്ല നമ്മൾ ഈ ഭവനം പണിയുന്നത്, രണ്ടുപേര് സ്പോൺസർ ചെയ്തതാണ്. പക്ഷേ ചന്ദ്രിക തങ്കപ്പൻ്റെ വീട് വാർപ്പെല്ലാം കഴിഞ്ഞെങ്കിലും ഉള്ളിലേക്ക് പോകുന്നതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ടാണ് 1-2 ദിവസത്തെ വ്യത്യാസം വരുന്നത്, അല്ലെ ഒരാഴ്ചത്തെ. ഷാനവാസിൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ആ ജോൺ നമ്മുടെ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഈ ചടങ്ങ് കാണുവാൻ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിട്ടുള്ള നമ്മുടെ ഈ വാഹനം വാങ്ങിക്കുവാൻ പണം തന്നിട്ടുള്ള നമ്മുടെ പ്രിയ സുഹൃത്ത്, അതും ഇതേപോലെ തന്നെ സാറിനോട് വ്യക്തിപരമായി അടുപ്പമുള്ള ഒരാളാണ്. പക്ഷേ വരാൻ തീരുമാനിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് വന്നില്ല. അതും വിശ്വനാഥൻ അറിയാവുന്നതാണ്. ബാംഗ്ലൂരിലുള്ള കോശീസ് ഹോസ്പിറ്റലിൻ്റെ ഓണറാണ്. അവർ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ മോനെ ഇതുപോലെ സാറിന് വേണ്ടിയാണ് ഒരു വീട് വാങ്ങിച്ചു, ഒരു വണ്ടി വാങ്ങിച്ചു കൊടുക്കണം. അന്നേരം തന്നെ 5 ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി അവരുടെ ബാങ്കിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം നമ്മൾ പൈസ വാങ്ങിച്ചതെല്ലാം അവരുടെ അക്കൗണ്ടിലാണ്, സ്കൂളിലെ അക്കൗണ്ട്, അതല്ലാതെ നമ്മളായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നമ്മൾ ചെയ്യുമ്പോൾ നാളുകളിലും അദ്ദേഹത്തിന് വേണ്ടി ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് വന്നില്ല. അതും വിശ്വനാഥൻ അറിയാവുന്നതാണ്. ബാംഗ്ലൂരിലുള്ള കോശീസ് ഹോസ്പിറ്റലിൻ്റെ ഓണറാണ്. അവർ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ മോനെ ഇതുപോലെ സാറിന് വേണ്ടിയാണ് ഒരു വീട് വാങ്ങിച്ചു, ഒരു വണ്ടി വാങ്ങിച്ചു കൊടുക്കണം. അന്നേരം തന്നെ 5 ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി അവരുടെ ബാങ്കിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം നമ്മൾ പൈസ വാങ്ങിച്ചതെല്ലാം അവരുടെ അക്കൗണ്ടിലാണ്, സ്കൂളിലെ അക്കൗണ്ട്, അതല്ലാതെ നമ്മളായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നമ്മൾ ചെയ്യുമ്പോൾ നാളുകളിലും അദ്ദേഹത്തിന് വേണ്ടി ചോദിച്ചാൽ തരാൻ ആളുണ്ട്. എന്തുകൊണ്ട് തരുന്നു എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി സാർ സത്യമായും ഒരു നീതിമാനായിരുന്നു എന്നുള്ളത് കാലം തെളിയിച്ചതുകൊണ്ടാണ് ഇന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ആ ഉമ്മൻചാണ്ടി സാറിൻ്റെ പാത പിന്തുടരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയ മകൻ
കട്ട് ചെയ്യണ്ടെന്നും പറയണം അല്ലേ?
ചാണ്ടി പോലും ഞങ്ങൾ തമ്മിലൊക്കെയുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ സംസാരിച്ച് മുഷിയാറുണ്ട്, ചിലപ്പോൾ പിണങ്ങാറുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നു, മരണം വരെയും ഉമ്മൻചാണ്ടി സാറിൻ്റെ കുടുംബത്തിനോടുള്ള കടപ്പാട് എനിക്കെന്നും ഉണ്ടാകും. അതിനകത്ത് രാഷ്ട്രീയമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ വളർച്ച, അദ്ദേഹത്തിൻ്റെ പോക്ക് കായംകുളം റെയിൽവേ സ്റ്റേഷനിലും കായംകുളം ബസ് സ്റ്റാൻഡിലും കായംകുളം പാർട്ടി ഓഫീസിലും കായംകുളം നിയോജക മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടി സാറ് കയറിയിട്ടുള്ളത്രയും വീട് ഒരുപക്ഷെ പുതുപ്പള്ളിയിൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭവനം കയറിയിട്ടുള്ളത് കായംകുളം നിയോജക മണ്ഡലത്തിലാണ്. അതുകൊണ്ടാണ് കായംകുളക്കാർക്ക് വലിയൊരു വൈകാരികമായ ബന്ധം ഉമ്മൻചാണ്ടി സാറിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഇത്രയും മഹനീയമായി നടത്തുമ്പോൾ അതിന് സഹായിക്കാൻ നാട്ടുകാരുണ്ട്. അത് സഹായിക്കുമ്പോൾ അത് ഏറ്റുവാങ്ങിക്കാൻ ഈ നാട്ടിലെ നല്ലവായ ജനങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശ്വരൻ അനുഗ്രഹിച്ചാൽ ഈ പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് പറയുന്നു, അടുത്ത പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞ ജൂലൈ 18-ാം തീയതി ദിവസം മാറ്റേണ്ടി വന്നാലും കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതിന് സർവശക്തൻ എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ അവസാന നിമിഷവും ഈ വൈകിയ വേളയിലും ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, ഞാൻ ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മാനസികമായി വളരെയധികം വേദനിക്കാൻ കാരണം 2 ദിവസത്തേക്ക് മുമ്പ് ഞാനും കടയിലായാലും കൂടി ഇവിടെ ലിവർ മാറ്റിവെക്കുന്ന, കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു മീറ്റിംഗിൽ പങ്കെടുത്തു. അവിടെ ഇരിക്കുന്ന ആൾക്കാർ വന്നിരുന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച കണ്ടപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രമേ വിലയുള്ളൂ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രമേ ആയുസുള്ളൂ എന്ന് കാണുമ്പോഴാണ് ബൈബിളിലെ വാക്യങ്ങൾ ഇതാണ് നിൻ്റെ അവസാനമെങ്കിൽ നീ എന്തിന് നിന്റെ സമ്പത്തിൽ ആലോചിക്കണം, നിന്റെ സൗന്ദര്യത്തിലും നിന്റെ പ്രതാപത്തിലും എന്തിന് അഹങ്കരിക്കണം എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന സാഹചര്യം ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമുക്കുണ്ടാകുന്നത്. ആ അവസരമാണ് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നടക്കുവാനുള്ള അവസരം ദൈവം തന്നു, നമുക്ക് സംസാരിക്കുവാനുള്ള വാക്ക് നാവ് തന്നു, നമുക്ക് കേൾക്കുവാനുള്ള അവസരം ഈശ്വരൻ തന്നു, നമുക്ക് കാണുവാനുള്ള അവസരം ദൈവം തന്നു. പക്ഷേ ഇതിനകത്തിൽ ഒന്നില്ലാതെ വരുമ്പോഴുണ്ടാകാവുന്ന ബുദ്ധിമുട്ട് അത് അനുഭവിക്കുമെന്നവർക്ക് മാത്രമേ അറിയാവൂ. അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെക്കാട്ടിലും അപ്പുറമാണ് അവരെ സംരക്ഷിക്കുകയും സഹായിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന അനുഭവിക്കുന്ന മാനസിക പ്രയാസം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മാനിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും. അതുകൊണ്ട് നിങ്ങളാണ് ഈ ഭൂമിയിലെ മാലാഖമാർ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധമായ അനുഗ്രഹങ്ങളും സർവശക്തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യനായ ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം ചരമദിനം ഇത്രയും മഹനീയമായി നടത്തുവാൻ വളരെ സന്തോഷം. കാര്യം ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ വരാനിച്ച് താമസിച്ചെങ്കിലും എനിക്ക് സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ യാതൊരു ബുദ്ധിമുട്ടില്ല. കാര്യം അത്രമാത്രം കൂട്ടായ്മയോടുകൂടി ഒത്തൊരുമയോടുകൂടി കായംകുളത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇവിടെ പങ്കെടുത്തു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി സാറിനെ ഇന്നും കായംകുളത്തെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് മരണം വരെയും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധമായ ഭാവങ്ങളും നിറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.